എന്റെ പൊന്നാളിയാ, നമ്മൾ തമ്മിലൊരു ഡീലിലെത്തുവാണെങ്കിൽ സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ പോകും. അടുക്കളയിലിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി നിനക്ക് ഞാൻ മറിച്ചു തരാം. പക്ഷേ ആ ഉണക്കമീൻ അടച്ചു വെച്ചേക്കുന്ന പാത്രം അതിന് നീ എനിക്കൊരു തുളയിട്ട് തരണം. അങ്ങനെയാണെങ്കിൽ ഒരു ഡീൽ നൈസായിട്ട് നമുക്കങ്ങ് പോവാം. ഞാൻ നിന്നെ തിന്നിട്ടുമില്ല, നീ എന്നെ കണ്ടിട്ടുമില്ല. എങ്ങനെയാ?
അങ്ങനെ ഒരു കോംപ്രമൈസ് ടോക്കൊന്നും അല്ല കേട്ടോ നടക്കുന്നത്. അവനവൻ്റെ കർത്തവ്യം നിർവഹിച്ചു. പക്ഷേ ആശാന് വീട്ടിൽ നിന്ന് ഇഷ്ടംപോലെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തിന്നാനുള്ളൊരു വകുപ്പില്ല, ഇറങ്ങുന്നില്ല. ഇതിപ്പോൾ തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറി കിടന്നപ്പോഴാണ് കഷ്ടകാലത്തിന് എലി അവൻ്റെ മുമ്പിൽ വന്ന് പെട്ടത്. ഇതിപ്പം നമ്മുടെ പൂച്ചയ്ക്ക് നമ്മ വയറ് നിറഞ്ഞിരിക്കുവാണെന്നും അവനിപ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു ആവശ്യമില്ല എന്നും നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഈ എലിക്കുഞ്ഞിനെ കുറേ നേരം ഇട്ട് തട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് പാവം തോന്നി കേട്ടോ. അതുകൊണ്ട് എടുത്ത് നമ്മളങ്ങ് റെസ്ക്യൂ ചെയ്തൊരു മരത്തെ കൊണ്ട് വിട്ടു. ആശാൻ പോയി. പ്രകൃതിയുടെ നിയമം വെച്ച് നോക്കിയാൽ ഞാൻ ചെയ്തത് മഹാ ചെറ്റത്തരമാണ്, എനിക്കറിയാം. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം.